മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ യൂണിയൻ ഉദ്ഘാടനവും സത്യപ്രതിജ്ഞാ ചടങ്ങും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. തലശ്ശേരി എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ മാനേജറായ റവറന്റ് ഫാദർ മാത്യു ശാസ്താംപടവിൽ ഭദ്രദീപം തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ സ്വാഗത പ്രഭാഷണവും PTA president Biju Parakkattu, ward member Jancy Kunnel, mother PTA president Reena Joseph എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിക്കുകയും ചെയ്തു. സ്റ്റുഡന്റ് യൂണിയൻ ജോയിന്റ് സെക്രട്ടറി കുമാരി ഒലിവിയ തോമസ് നന്ദി പറഞ്ഞു. സ്കൂൾ യൂണിയൻ ഭാരവാഹികൾക്ക് പ്രിൻസിപ്പൽ ഷാജി വർഗീസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സ്കൂൾ ചെയർമാനായി +2 കൊമേഴ്സ് വിദ്യാർത്ഥി അലക്സ് കെ ബിജു, വൈസ് ചെയർമാനായി +2 സയൻസ് വിദ്യാർത്ഥിനി ആഗ്നസ് ബിനോയ്, സെക്രട്ടറിയായി അഭിനവ് ബെന്നി, ജനറൽ ക്യാപ്റ്റനായി ടെസ്മൽ സിജു, സ്റ്റുഡന്റ് എഡിറ്ററായി ഹരോൾഡ് ആന്റണി എന്നിവർ ഇലക്ഷനിൽ വിജയിച്ചിരുന്നു. തികച്ചും ജനാധിപത്യ രീതിയിൽ നടന്ന ഇലക്ഷൻ വിദ്യാർത്ഥികൾക്ക് പാർലമെന്ററി സംവിധാനത്തെ കൂടുതൽ മനസ്സിലാക്കാനും വിശകലനം ചെയ്യുവാനും ഒരു അവസരമായി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടിയോടൊപ്പം ദേശീയ ഗാനത്തോടെ പരിപാടി സമാപിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമൊന്നും, ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.